ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April 29 മുതൽ ഓഗസ്റ്റ് 15 വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
Vadanamkurissi government higher secondary സ്കൂളിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. പരിസ്ഥിതി പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ ദിനാചരണ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണത്തിന് തുടക്കമായി. പരിസ്ഥിതി പ്രവർത്തകൻ സി.ആർ. നീലകണ്ഠൻ പക്ഷാചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചോദിച്ചില്ലേ, സാമൂഹ്യ ജീവി എന്താ? നിങ്ങൾക്കൊക്കെ അറിയാം, പേടിയാ മിണ്ടാണ്ടിരിക്കും. ധൈര്യമില്ലേ? ധൈര്യം അത് വേണ്ടത്, ധൈര്യം വേണം. സാമൂഹ്യ ജീവി എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ പറയുന്ന ഒരു ഉത്തരം സമൂഹത്തിൽ ജീവിക്കുന്ന ജീവി എന്നാണ്. അല്ലേ? മനുഷ്യന്റെ ജീവി എന്നുള്ളത് അറിയാം ആണല്ലോ, അല്ലേ? ജീവനുണ്ടല്ലോ ഒക്കെ ഇല്ലേ? എല്ലാവർക്കും ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ജീവനില്ലെങ്കിൽ ജീവിയാണ്. സാമൂഹ്യ ജീവി എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ ജീവിക്കുന്ന ജീവി എന്നല്ല. അങ്ങനെ പറഞ്ഞാൽ പോരാ. അപ്പൊ മത്സ്യം ജലജീവിയാണ്, അല്ലേ? ആണോ? ആമയോ ആമയോ ജലജീവിയാ?
വാടാനാംകുറുശ്ശി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിലാണ് വായനാ പക്ഷാചരണ പരിപാടി സംഘടിപ്പിച്ചത്. ക്ലാസ് ലൈബ്രറി രൂപീകരണം, ഗ്രന്ഥശാല സന്ദർശനം, അക്ഷരജ്യോതിസ്, പഠനയാത്ര, സാഹിത്യ ക്വിസ്, വരകളിലൂടെ പഠനയാത്ര എന്നിവ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. പ്രധാനാധ്യാപിക എം ഗീത, അധ്യാപിക ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.